നൽകി പീഡിപ്പിച്ചെന്നാണ് പരാതി. അല്ലെങ്കിൽ ഈ പെണ്ണുങ്ങളുടെ കഥ ആണിൻ്റെ ആവശ്യത്ത ആദ്യം ആണിനെ കുറിച്ച് പിള്ളേർ മനസ്സിലാക്കണം. ആണിന് എപ്പോഴും വേലി ചാടാൻ വലിയ താല്പര്യമാണ്. മനസ്സിലായോ? അതിന് വല്ല എല്ലാ കളിയും കളിക്കും. ഏതൊരാണും 100-ക്ക് 90-ഉം. അതിൽ സ്വാമിമാർ വിടും, മറ്റേ മൊല്ലാക്കന്മാർ വിടും, സാധാരണക്കാരല്ല വലിയ വലിയ നാട്ടിലെ വലിയ പ്രമാണികളൊക്കെ പെടും. കാരണം ഇവൻ്റെ നടയിലെ ഈ സാധനമല്ലോ, നടയിലെ ആ മുട്ടാണി ആ തൂങ്ങിയ സാധനം, അത് വല്ലാത്ത സാധനമാണ്. അതിന് എപ്പോഴും വിശപ്പാ. അതിന് വിശപ്പ്, അതിൻ്റെ വിശപ്പെടുക്കുന്ന പണിയാണ് ഇവൻ ഏത് നേരം. അത് പല നിരക്കായിട്ട്, അത് കണ്ണുകൂടായിട്ടോ അല്ലെങ്കിൽ പിന്നെ ചെവി കൂടെ കേട്ടുകൊണ്ടോ അല്ലെങ്കിൽ നാവോട് സംസാരിച്ചു കൊണ്ടോ അതല്ലെങ്കിൽ നേരിട്ട് തന്നെ ലൈവായിട്ടോ ഒക്കെ ചെയ്യണം. ചെയ്യുമ്പോൾ ഇവനെ വീക്ക്നെസ്സാണ് ഇയാളുടെ. അത് സിസ്റ്റാവ് അങ്ങനെ സൃഷ്ടിച്ച് ഡൗണ്ട് വരാം കേട്ടോ. കുറച്ച് ലേശം ഒരു ഇത് പുരുഷന് ജാസ്തി ഉണ്ട്, കാമാസക്തി കുറച്ചധികം ഉണ്ട്. കാരണം ഈ വിഷയത്തിൽ ഒരാൾ താല്പര്യം എടുക്കണമല്ലോ, അല്ലെങ്കിൽ ഇവിടെ ജനറേഷൻ ഈ ഇതിവിടെ തലമുറ ഉണ്ടാവില്ലോ, ഒരാൾ ഇറങ്ങണല്ലോ ഇതിന് ആ പരിപാടിക്ക്. പക്ഷേ ഇത് കാരണം ഇവരെ വളരെ ദുരുപയോഗപ്പെടുത്തുകയാണ്. കണ്ട പെണ്ണുങ്ങളെയോ പെണ്ണുങ്ങളാണ് ഈ പെണ്ണുങ്ങൾക്കാണെങ്കിലോ പെണ്ണുങ്ങളെ വേഗം കെട്ട് വീഴുകയാണ്. നമ്മൾ സകല കൊലപാതകം നോക്കി ഇതുമായിട്ട് ബന്ധപ്പെട്ടേ കിടക്കുക. ഈ വിഷയം നല്ലോണ്ടാവും. അല്ലെങ്കിൽ അവൾ വേറെ പോയത്, അവൾ വേറെ പിന്നെ ആളപ്പോൾ ചാടിപ്പോയ വിഷയം, ഇവരെ ഭാര്യ വേറെ പോയത്, അല്ലെങ്കിൽ ഇവൻ സ്നേഹിക്കുന്ന പെണ്ണെ വേറെ ആളെ സ്നേഹിച്ചത്, വിഷയമൊക്കെ തന്നെ. അല്ലെങ്കിൽ ഞാൻ കെട്ടാറ് വാഗ്ദാനം കൊടുത്തക്കാണ്ട് ശരിയാക്കുക, എന്നാ കിട്ടോ കിട്ടൂല. പക്ഷേ ഈ പെണ്ണെ പോത്താൾ കെട്ടിക്കാണ്ട് അത് ആ റെഡി വിചാരിച്ചാണ്ട് ഓല് ഇതാട്ടും ഇവരെ ആവശ്യമൊക്കെ നടത്താൻ സംഭവിക്കുകയും ചെയ്യും. ഈ പെണ്ണൊക്കെ പ്രത്യേക ഇതിനെ കൊടുക്കണം. ആണുങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കണം. വെറുതെ അല്ല ഇസ്ലാം പറഞ്ഞത്. ആയിക്കോട്ടെ, ഇവരെ കണ്ടു കൂടെ വികാരം വരെന്നാ പറഞ്ഞത്. പുരുഷനെ ഇവരെ തിളങ്ങും. സൃഷ്ടിപ്പിൻ്റെ ഓരോരോ വൈവിധ്യങ്ങളാണൊക്കെ. അതാണല്ലോ നിങ്ങൾ ഈ റീലൊക്കെ നോക്കണ്ടേ, റീലില്ല ഷോർട്ടൊക്കെ നോക്കണ്ടേ. ഈ ലേഡീസിൻ്റെ ബാക്ക് സൈഡാണോ ചന്തിയാണോ എന്നാ ആ റീല് കണ്ടമാനം ഓടിയുണ്ടാവും, അതിന് വ്യൂ ലോ ഉണ്ടാവും. ചെക്കന്മാരടിക്കാണ്, ചെക്കന്മാർ ലക്കേഴ്സിനാണ് കണ്ടതാണ്. പെണ്ണായാൽ മതി, ചിലർക്കൊരു പെണ്ണായാൽ മതി. ബാക്ക് സൈഡ് കറക്റ്റ് കണ്ടാൽ മതി.
ശരിയോ? ഇപ്പൊ നിൽക്കുന്ന ഞാൻ കെട്ടിക്കൊള്ളാൻ ഒരു തള്ള, ഒരു പെണ്ണ് കാത്തു കൊടുത്തിക്കണേ സാധു. അതുപോലെ തന്നെ ഈ ഒരു പെണ്ണ് കൊണ്ടൊന്നും തൃപ്തി അടയുന്ന ഒരാളല്ല ഈ പുരുഷൻ. ഇപ്പം മനസ്സിൽ ഭയങ്കര ആഗ്രഹമില്ല, ഇനിയും കെട്ടണം, ഇനി വേറെ കെട്ടണം, വേറെ ഒന്ന് നോക്കണം, അത് കഴിഞ്ഞാൽ വേറെ തന്നെ കിട്ടണം, എന്നും ഒരേ കറി കൂട്ടണേ രസമില്ല എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ മാറി മാറി ഇങ്ങനെ നടക്കണം. സ്ത്രീ അങ്ങനല്ല, സ്ത്രീ കുറേ ഒതുക്കി കൂടും. പക്ഷെ സ്ത്രീയും അതിലേറെ ഇട്ടാ പറയണ്ട. സ്ത്രീക്ക് എപ്പോഴും ഇങ്ങനെ ഈ സ്നേഹ വാക്കുകൾ ഇങ്ങനെ കിട്ടിക്കൊടുക്കണം, എന്നാൽ അത് ആർക്കും പോകും. അതങ്ങനെ ശേഷം സാധനം. മൂന്ന് കാര്യങ്ങൾക്ക് സ്ത്രീ അടിമയാണെന്നാണ് പറഞ്ഞത്. ആ ഒന്ന് പണം, പ്രായം ഒരു വിഷയമല്ല. ഭർത്താവിൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ പൈസ ഉണ്ടോ, ഏത് കിളവരെ അവർ വേഗം കഴിക്കും. കാരണം അവർക്ക് അനുസരിച്ച് നടക്കണം, ഇതാക്കണം, പണം ഇങ്ങനെ വേണം, അത് അവരുടെ വീക്ക്നെസ്സാണ്. വേറെന്നുള്ളത് സാമ്പത്തികം കാര്യം ഇതൊന്നുമില്ല, പക്ഷേ ആള് നല്ല ദമ്മ, നല്ല ദമ്മ. അപ്പോഴും അല്ല പറഞ്ഞാൽ മനസ്സിലായല്ലോ, ബാക്കിയുള്ള മനസ്സിലായല്ലോ, വിടൂല, ഒന്നാമത്തെ ഞാൻ പറയണില്ല. മനസ്സിലായോ? അപ്പോൾ മുമ്പ് നമ്മളെ കാനേശ് പൂനൂരിനോട് ഒരാൾ ചോദിച്ച്, നമ്മുടെ എഴുത്തുകാരൻ കാനേശ് പൂനൂരിനോട് ചോദിച്ചു, റമദാൻ മാസം അങ്ങനത്തൊന്നും പറയാൻ പാടില്ല, എങ്കിലും വേറെ വിഷയം പറയുമ്പോൾ പറയാത്ര സാന്ദർഭികമായിട്ട്. കാനേശ് പൂനൂരിനോട് ചോദിച്ചു, പിന്നെ കാണാൻ
നമുക്കുള്ളത് തന്നാളി.
ഓക്കെ നമുക്ക് കാണട്ടോ.